ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം ജോഷുവയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ഭൂമി മുഴുവന്റെയും നാഥനായ കർത്താവിൻ്റെ വാഗ്ദാന പേടകം നിങ്ങൾക്ക് മുമ്പേ ജോർദാനിലേക്ക് പോകുന്നത് കണ്ടാലും. ഇസ്രായേൽ ജനത്തിൻ്റെ കാനാൻ ദേശത്തേക്കുള്ള യാത്രയിലെ ദൈവിക സാന്നിധ്യമായിരുന്നു വാഗ്ദാന പേടകം. അവർ നേരിട്ട എല്ലാ പ്രതിസന്ധികളിലും വഴി നടത്തിയ ദൈവിക സാന്നിധ്യമായിരുന്നു അത്. ഈജിപ്തിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ജോർദാൻ നദി കടക്കുന്നതാണ് ഈ വചനഭാഗത്തിൻ്റെ പശ്ചാത്തലം. ദൈവം നൽകിയ നിർദ്ദേശമനുസരിച്ച് വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് പുരോഹിതന്മാർ ജോർദാൻ നദിയിലേക്ക് ഇറങ്ങുന്നു. ആ സമയത്ത് ജോർദാൻ നദി രണ്ടായി വഴിമാറി ഇസ്രായേൽ ജനതയ്ക്ക് നദിയുടെ അക്കരെ കടക്കാനുള്ള മാർഗം ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ അവർ ജോർദാൻ നദി കടക്കുന്നു. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തിൻ്റെ കാനാൻ ദേശത്തേക്കുള്ള യാത്ര നമ്മുടെ വിശ്വാസ ജീവിത യാത്രയുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യാറുണ്ട്. ഈ വിശ്വാസ ജീവിത യാത്രയിൽ അവരെ വഴി നടത്തിയത് ദൈവത്തിൻ്റെ സാന്നിധ്യമായിരുന്ന വാഗ്ദാന പേടകമായിരുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ ഇടയിൽ നിറസാന്നിധ്യമായി ദിവ്യകാരുണ്യനാഥനായ യേശു വസിക്കുന്നു. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. യോഹന്നാൻ ആറ് ഇരുപത്തിയേഴ്. കുരിശിൽ ചിന്തിയ രക്തത്താൽ രക്ഷിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ഈ രക്ഷയുടെ മാർഗത്തിൽ ചരിക്കണമെങ്കിൽ നിത്യജീവന്റെ അനശ്വരമായ അപ്പം സ്വന്തമാക്കണമെന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതിനുവേണ്ടി ഭൗതികമായ സുഖസൗകര്യങ്ങൾ നൽകുന്ന നശ്വരമായ ആനന്ദവും അനുഭൂതികളും ഉപേക്ഷിക്കുവാൻ നാം തയ്യാറാവണം. അപ്പോഴാണ് ജീവന്റെ അപ്പമായ യേശുവിനെ സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. യേശു പറയുന്നു, ഞാൻ ജീവന്റെ അപ്പമാണ്. യോഹന്നാൻ ആറ് നാൽപ്പത്തിയെട്ട്. നിങ്ങൾ എന്നിലേക്ക് നോക്കുക, എന്നെ സമീപിക്കുക, ഞാൻ നിങ്ങൾക്ക് ആശ്വാസദായകനാണ്. ഇസ്രായേൽ ജനം ദൈവത്തെ ആശ്രയിക്കുകയും അനുസരിക്കുകയും ചെയ്തപ്പോഴെല്ലാം ദൈവം അവർക്ക് വിജയം നൽകുന്നുണ്ട്. രാത്രിയിൽ അഗ്നിത്തൂണായും പകൽ മേഘസ്തംഭമായും ദൈവം അവരെ വഴി നടത്തുന്നു. ദൈവത്തെ ഉപേക്ഷിച്ച് ഇസ്രായേൽ ജനം വിജാതീയ ദൈവങ്ങളുടെ പുറകെ പോയപ്പോൾ അവർ പരാജയപ്പെടുന്നതും മറ്റുള്ള രാജാക്കന്മാർ അവരെ കീഴടക്കുന്നതും നമ്മൾ വായിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെയും പ്രതിസന്ധിയുടെ തിരമാലകൾ ആഞ്ഞടിക്കുമ്പോൾ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയ പ്രപഞ്ചനാഥനായ യേശു ക്രിസ്തു നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ള വിശ്വാസത്തോടെ മുന്നേറുവാൻ നമുക്ക് സാധിക്കണം. പുതിയ ഇസ്രായേലായ നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ദിവ്യകാരുണ്യനാഥനായ യേശു നമ്മുടെ ഇടയിൽ വസിക്കുന്നത്. നമ്മെ വഴി നടത്താൻ, ആശ്വസിപ്പിക്കാൻ, ശക്തി നൽകാൻ, ജീവൻ നൽകാൻ നമ്മുടെ ഇടയിൽ ദിവ്യകാരുണ്യമായി യേശു ഇന്നും വസിക്കുന്നു. അതിൻ്റെ ദൈവിക സാന്നിധ്യമാണ് വിശുദ്ധ കുർബാന. അനുദിനം ദിവ്യബലിയിൽ പങ്കെടുത്ത് യോഗ്യതയോടെ നാഥനെ നമുക്ക് സ്വീകരിക്കാം. അങ്ങനെ പ്രത്യാശയോടെ നമ്മുടെ പ്രഭാതങ്ങളെ ധന്യമാക്കാം. നമ്മുടെ ജീവിതത്തെ അർത്ഥസമ്പുഷ്ടമാക്കാം. ഈ ലോകത്ത് ദൈവരാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ട ശക്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. യേശു ആരാധന. Hallelujah, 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 hallelujah. യേശു സ്തോത്രം. യേശുവേ നന്ദി.